ജീവന്റെ കിരീടം, സ്വർഗീയ തേജസ്,
നമ്മുടെ അനുദിന ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളും വേദനകളുമെല്ലാം കടന്നു വരുമ്പോൾ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നിത്യജീവന്റെ കിരീടം നമുക്ക് കിട്ടുന്നത്.
ELROY MEDIA മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ജീവന്റെ കിരീടം എന്ന പേരിൽ ഗുഡ്നസ് ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ ആത്മീയ അനുഭവ പരമ്പരയ്ക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും കൃപകളും ആശംസിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർക്ക് പരിശുദ്ധാത്മ അഭിഷേക വഴികളിൽ അനുഭവപ്പെടുന്ന വ്യത്യസ്തങ്ങളായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നതിന് ഈ പഠന പരമ്പര സഭാംഗങ്ങൾക്ക് അനുഗ്രഹമാകും.
ജീവന്റെ കിരീടം.
ഇത് എവിടെ പോയി ചേരുന്ന രണ്ടുപേരും കൂടെ?
ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രാർത്ഥന കൂട്ടായ്മ ഉണ്ടായിരുന്നേ.
ഏത് കൂട്ടായ്മയായിരുന്നു?
ആ, അത് വിൻസെന്റ് പോളിന്റെ കൂട്ടായ്മയായിരുന്നു സിവിച്ച.
വിൻസെന്റ് പോളിന്റെ സംഘടന നല്ല സംഘടന, ഒത്തിരിയേറെ പാവങ്ങളൊക്കെ സഹായിക്കുന്നതാണ്. പലരെയും കണ്ട് അവർ പണങ്ങളൊക്കെ സ്വരൂപിച്ച് വീട് വെച്ച് കൊടുക്കുന്നു, രോഗികൾക്ക് മരുന്ന് മേടിക്കാൻ പൈസ കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. നല്ല സംഘടന കേട്ടോ അത്. നല്ല ശുശ്രൂഷ അവരേറ്റെടുത്തിരിക്കുന്നത്.
അതൊക്കെ തന്നെ ഞങ്ങളും ചെയ്യുന്നത്. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കും, രോഗികളെ സഹായിക്കും, പിന്നെ ഭവനം ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഒത്തിരി സഹായം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്ന് പണം സമ്പാദിച്ചിട്ടായാലും അവർക്ക് ഒത്തിരിയേറെ നന്മകൾ ചെയ്യുന്ന ഒരു സംഘടനയാണ്.
എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ കാണുന്നതാണ് ഇങ്ങനെ വിൻസെന്റ് പോളുകാർ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ വരാറുണ്ടായിരുന്നു അവരൊക്കെ. അപ്പം വീട്ടിൽ ഞാൻ ചാച്ചനും അമ്മയൊക്കെ ചെറിയ പൈസയൊക്കെ എടുത്ത് കൊടുക്കുമായിരുന്നു. അപ്പം ഞാനും ആ മാതൃക ഇപ്പം ചെയ്യുന്നുണ്ട്. ഒരു പാവപ്പെട്ടൻ കൈ നീട്ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കും കേട്ടോ. ഈ വിൻസെന്റ് പോൾ സംഘടന അനേകർക്കൊരു മാതൃകയാണ്, സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും അത് ചെയ്യപ്പെടുമ്പോൾ ഒരു സന്തോഷമില്ലേ? ഒത്തിരി ആൾക്കാർ ആരോഗ്യമുള്ള ഈ വിൻസെന്റ് പോൾ ചെറുപ്പക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ മുതിർന്നവരുടെ കൂടെ നടന്ന് വീടുകൾ കയറി ഇറങ്ങുന്നു, പങ്കുവെക്കുന്നു, അവരുടെ വേദനകൾ കേൾക്കുന്നു, അവരെ ആശ്വസിപ്പിക്കുന്നു. നല്ല സംഘടനയാണ് വിൻസെന്റ് ഡിപോൾ എന്ന് തന്നെ പറയുമ്പോൾ ഒരു എളിമയുടെ തലത്തിൽ നിന്നുകൊണ്ട് പാവങ്ങളെ സഹായിക്കുന്ന ഒരു വിശുദ്ധനാണ്. വിശുദ്ധ അങ്ങനെയാണ് വിശുദ്ധനായത്. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുമുണ്ട്. ആ മാതൃക നിങ്ങൾ പിന്തുടരുന്നുണ്ട്, ഒത്തിരി നല്ലതാണ്. ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേർന്നു. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് വേറെ ശുശ്രൂഷ, നിങ്ങളൊരു ജീവന്റെ കിരീടത്തിൽ പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നതല്ലേ?
അതെ,
ഇന്ന് പ്രോഗ്രാം ഇല്ലേ?
ഇന്ന് ഞങ്ങൾക്ക് ശുശ്രൂഷയുണ്ട്. ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങുക. ഇപ്പോൾ ഉടനെ തന്നെ ഞങ്ങളങ്ങോട്ട് പോവുക.
എവിടെയാണ് ശുശ്രൂഷ? എവിടേക്കാണ് പോകുന്നത്?
ഇന്നത്തെ ശുശ്രൂഷ എവിടെയാണെന്ന് ഞങ്ങൾ തീരുമാനിച്ചില്ല. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ഈശോ ഒരു വ്യക്തിയെ കാണിച്ചു തരും. അങ്ങനെ ആ ഭവനത്തിലേക്കാണ് ഞങ്ങൾ പോവുക.
നിങ്ങളെപ്പോഴും പ്രാർത്ഥിച്ചിട്ടല്ലേ പോകുന്നത്? അപ്പോൾ ഞാനൊരു സഹോദരനെ പറഞ്ഞു തരാം. ഇവിടെ അടുത്ത് സുഖമില്ലാണ്ടും ഇരിക്കുന്നൊരു വ്യക്തിയുണ്ട്. ചാക്കോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വിൻസെൻ്റ് പോളിൻ്റെ പ്രവർത്തകനും അനേകരെ ദൈവത്തോട് ചേർത്ത് നിർത്താൻ വേണ്ടി ആഗ്രഹിച്ച് ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അനേക സ്ഥലങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് സുഖമില്ല. അദ്ദേഹം തെന്നി വീണിട്ട് കാല് പൊട്ടി കമ്പി കെട്ടി വിശ്രമത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് അറിയാൻ കടന്നില്ലേ?
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പോകേണ്ട വീട് നമുക്ക് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഈശോ കാണിച്ചു തരുമെന്ന്.
അതേ സഹോദരി, നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കർത്താവ് അത് കേട്ടു. അതുകൊണ്ടാണ് ഈ സഹോദരൻ നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് തീർച്ചയായിട്ടും ആ സഹോദരൻ പറഞ്ഞ ആ വ്യക്തിയെ നമുക്ക് കാണാം. അവിടെ പോയി നമുക്കൊന്ന് അനുഭവ സാക്ഷ്യം കേൾക്കാം, അല്ലേ?
നിങ്ങൾ ഈ കടന്നു ചെല്ലുമ്പോൾ ആ മകനൊരു ആശ്വാസമായിരിക്കും. നിങ്ങളൊരു പ്രാർത്ഥിക്കുന്നവരും വിൻസെൻ്റ് പോളിൻ്റെ ആൾ ആൾക്കാരൊക്കെ ആകുമ്പോൾ വലിയൊരു സന്തോഷമായിരിക്കും ആ കുടുംബത്തിന്. അപ്പോൾ ഒന്ന് കടന്നു ചെല്ലുക, ആ ജീവിതങ്ങൾ നിങ്ങളുടെ അനുഭവം അവർ സഹോദരൻ്റെ അനുഭവം ഒന്ന് പങ്കുവെക്കുക, ആശ്വാസം കിട്ടട്ടെ. ഓക്കെ, ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ചാക്കോച്ചേട്ടാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കേറി വാ.
ചാക്കോച്ചേട്ടാ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഞങ്ങൾ ചാക്കോച്ചേട്ടൻ്റെ ജീവിത അനുഭവസാക്ഷ്യത്തെ പല കാര്യങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്. ആ ജീവിതാനുഭവസാക്ഷ്യം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സഹോദരികൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ആ ജീവിതാനുഭവസാക്ഷ്യത്തെ പറ്റി ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ അനുഭവസാക്ഷ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എൻ്റെ പേര് ചാക്കോച്ചൻ, വീട്ടുപേര് വലിയ പറമ്പിൽ. ഞങ്ങൾ ഏഴ് മക്കൾ. രണ്ടാമത്തെ മകനാണ് ഞാൻ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഞാൻ വിവാഹം ചെയ്തു. ഈ ജീവിത പങ്കാളിയെ കിട്ടി. ഞങ്ങൾക്ക് ഇപ്പോൾ ആറ് മക്കളുണ്ട്. ആറ് പേരുടെയും കല്യാണം കഴിഞ്ഞു. അവരെല്ലാവരും സുഖമായിട്ട് ജീവിക്കുന്നു.
രണ്ടാമത്തെ മകൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇളയ മകൻ വീട്ടിൽ ഇരുന്ന് സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നു. പെൺപിള്ളേരെ മൂന്ന് പേരെയും അവരെ കല്യാണം കഴിച്ച് വിട്ടു. പക്ഷേ അവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ അവർ ജീവിക്കുന്നു. ആൺപിള്ളേരും അങ്ങനെയൊക്കെ തന്നെ ജീവിക്കുന്നു. പിന്നെ എനിക്ക് ഞാൻ കുഞ്ഞായ സമയത്ത്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അതായത് ഒരു ആറ് ഏഴ് വയസ്സുള്ളപ്പം മുതൽ അല്പം മദ്യമൊക്കെ കഴിക്കുമായിരുന്നു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് മദ്യം കഴിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എനിക്ക് പല്ലുവേദന ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അമ്മ പറഞ്ഞു തന്നു, മോനെ ഒരു ശകലം പുകല കടിച്ച് തിന്നാൽ മതി, ആ പല്ലുവേദന പൊയ്ക്കോളും കേട്ടോ എന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പുകല കടിച്ച് തിന്നു. ആ സ്കൂളിൽ പോകുമ്പോൾ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ പുകല തുപ്പിക്കളയും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന നേരത്ത് കഴിച്ച് കഴിയുമ്പോൾ കടിക്കും, വൈകുന്നേരം അതുപോലെ തന്നെ കഴിക്കും. അങ്ങനെ കഴിച്ച് രണ്ടായിരം കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞ്, എൻ്റെ ഈശോയെ, നാളെ മുതൽ എനിക്ക് പുകല മുറുക്കാൻ തോന്നിക്കരുത്. അപ്പോൾ ഞാൻ ആ സമയത്ത് എൻ്റെ കയ്യിൽ ഏതാണ്ട് ഒരു ഇത്രയും മുഴുപ്പ് പുകല അരിഞ്ഞത് ഇരിപ്പുണ്ട്. നൂറ് ഗ്രാം പുകല അരിഞ്ഞ് വെച്ച് ഇരിപ്പുണ്ട്. താവണം കഴിഞ്ഞ് ഒരു കഷ്ണം പുകല വായി വെച്ച് കടിച്ച് വെച്ച് ഒന്ന് തുപ്പി വെച്ചിട്ട് പുകല വായിൽ വായി തന്നെ ഇരിക്കുവാണ്. നേരം വെളുക്കുമ്പോഴേ ആ തുപ്പി കളയുള്ളൂ. രാവിലെ അത് തുപ്പിക്കളഞ്ഞു. അപ്പോഴത്തേക്ക് വായിൽ പുകല കടിക്കാൻ തോന്നി, പക്ഷെ പുകല വായി വെച്ചില്ല. എട്ട് മണിയായി, പത്ത് മണിയായി, പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു തല ഒരു ഒരു കൊട്ട കമത്തി പോലെ തലയ്ക്ക് വലിപ്പം പോലെ തോന്നി. പന്ത്രണ്ട് പിന്നെ നാല് മണിയായി, അഞ്ച് മണിയായി, സന്ധ്യ ആയപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു മാറ്റം പോലെ വന്നു. അന്ന് കിടന്നുറങ്ങി, ഉറക്കം വരുന്നില്ല. എന്നിട്ട് പോലെ വായി വെച്ചില്ല. നേരം വെളുത്തപ്പോഴത്തേക്ക് കുറേ വെച്ച് മാറ്റം വന്നു. അങ്ങനെ വന്ന് ഇപ്പോൾ ഇരുപത്തി മൂന്ന് വർഷമായിട്ട് പുകല മുറുക്കാനോ വലിക്കാനോ ഇങ്ങനെയുള്ള ഒരു തോന്നലും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത് ആരുടെങ്കിലും പുകലയുടെ വാസന വരുമ്പോൾ എൻ്റെ വായിക്കട്ട് വെള്ളം വരും. പക്ഷെ എന്നാലും ഞാൻ തൊട്ടിട്ടില്ല. പിന്നെ തൊണ്ണൂറ്റി രണ്ട് മുതൽക്ക് ധ്യാനം കൂടിയായിരുന്നു. ധ്യാനം കൂടിയിട്ട് എനിക്ക് ഈ രണ്ട് കൂട്ടം എനിക്ക് നിർത്താൻ സാധിച്ചില്ല. ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഇത് സ്വന്തം നിർത്തുന്നത്. ഇപ്പോഴും എനിക്ക് പ്രലോഭനങ്ങൾ വരുന്നുണ്ട്. ഒരല്പമൊക്കെ കഴിക്കാം കേട്ടോ, ഒരു കഷ്ണം പോലെയൊക്കെ കടിച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു തരും. പക്ഷെ ഞാൻ തൊട്ടിട്ടില്ല. ഞാൻ അന്നേരം പറയും, ഇനി ഞാൻ തൊട്ട് പോയാൽ ഞാൻ പഴയതും വലുതായിപ്പോവും, അതുകൊണ്ട് ഇനി എനിക്ക് വേണ്ട. ഞാൻ ഉപേക്ഷിച്ച സാധനം ഞാൻ ഉപേക്ഷിച്ചു, ഇനി എനിക്കത് വേണ്ട. മക്കിയാണ് ധ്യാന കേന്ദ്രത്തിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോയവന്. അവിടെ ചെന്ന് ആദ്യം ഞങ്ങളൊരു ധ്യാനമൊക്കെ കൂടി. അത് കഴിഞ്ഞതിന് ശേഷം ജോയിച്ചൻ എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛനോ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വന്ന് എല്ലാ ധ്യാനത്തിനും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരണം എന്ന് പറഞ്ഞു. ഞാനത് അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോയി. അങ്ങനെ പ്രാർത്ഥിച്ചു. എല്ലാവരും കൂടെ കൂടി ഒരു ക്യാൻസർ പിടിച്ച ഒരു രോഗിക്ക് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചു. പിറ്റേ മാസം ടെസ്റ്റ് ചെയ്തപ്പം ആ രോഗം പരിപൂർണമായിട്ട് മാറിക്കിട്ടി. അപ്പം ദൈവം അവിടെ തന്നെ ഒരു സാക്ഷ്യം ഞങ്ങൾക്ക് തന്നു. അന്നേരം ഞങ്ങൾ ആറ് പേരുണ്ടായിരുന്നു. ഈ ആറ് പേര് കണ്ണുനീരൊഴുക്കിയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഒരു സാക്ഷ്യം എനിക്ക് അനുഭവം കിട്ടി. പ്രാർത്ഥിച്ചാൽ എനിക്ക് ഗുണം കിട്ടുമെന്നുള്ളത് കിട്ടി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്ന് വർഷം മുൻപ് ആയിട്ട് ഞാൻ എൻ്റെ ഇളയ മകന്, അന്ന് മുപ്പത്തി രണ്ട് വയസ്സ് പ്രായമുണ്ടവന്, അതിനുവേണ്ടി കല്യാണത്തെ പറ്റിയൊക്കെ ആലോചിച്ചു, ഒരിടത്ത് നോക്കുന്നില്ല. ഈ പതിനെട്ടിൽ ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ നിന്നും കൊണ്ട് അമ്മേനെ കെട്ടിപ്പിടി അമ്മേനെ ഇങ്ങനെ വട്ടം കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇനിയെങ്കിലും എൻ്റെ മകനൊരു കല്യാണം തന്നില്ലെങ്കിൽ ഞാനിനി അമ്മയുടെ അടുത്തേക്ക് ഞാൻ വരികയില്ല കേട്ടോ എന്നിത്രയും ഞാൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ഒരു വചനം വന്നു, മകനെ ക്ഷമിക്കടാ, കരയാതെ കാര്യങ്ങൾ നടത്തിത്തരും എന്ന്. ഓ ഒക്ടോബർ മാസത്തിൽ ഇതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി മകന് പൊക്കം കുറവാണ്, പക്ഷേ എങ്കിലും അതിനനുസരിച്ച് ഒരു പൊക്കം കുറഞ്ഞ് ഒരു കൊച്ചിനെ കൂടെ കിട്ടി. മുപ്പ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി അവൻ്റെ കല്യാണം നടന്നു. ഇപ്പോൾ രണ്ട് വയസ്സും അഞ്ച് മാസം പ്രായമായ ഒരാൺകൊച്ചുണ്ട്. ജീവിത പങ്കാളി ഞങ്ങൾ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ഞങ്ങൾ വലിയ ആഡംബര ജീവിതമൊന്നുമില്ല, എങ്കിലും ഞങ്ങളുടെ ജീവിതത്തിന് ഒരു കുറവും ദൈവം വരുത്തിയിട്ടില്ല.
ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ കാരണവന്മാർ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ശനിയാഴ്ച ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോവുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസത്തിൽ ജീവിച്ചവരാണ്. മാതാവിൻ്റെ വണക്കാസം കാലം കൂടുമ്പോഴത്തേക്കും നിറച്ചും പൂക്കളും പറിച്ച് വെച്ച് പൂവെല്ലാം പറിച്ച് വെച്ച് തിരിയും കത്തിച്ച് ഞങ്ങൾ നല്ല പ്രാർത്ഥന. എൻ്റെ അച്ഛനും അമ്മച്ചിക്ക് നല്ല വിശ്വാസമാണ്. പ്രാർത്ഥനയിലാണ് ഞങ്ങൾ വളർന്നത്, ഞങ്ങൾ വളർത്തിയത്. അത് കഴിഞ്ഞ് എന്നെ കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വീട്ടിലും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി കുറച്ച് വിഷമങ്ങളൊക്കെ അന്നേരം ചെറിയ പിള്ളേരൊക്കെ ആയിരുന്നു, കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറിക്കിട്ടി. നമ്മുടെ ജീവിതം കാളി കുറേശ്ശെ കഴിക്കുമായിരുന്നു. ഇടയ്ക്ക് വെള്ളം കുടിച്ചിട്ട് വന്ന് ചിലപ്പോൾ എന്നോട് വഴക്കൊക്കെ ഇടുമായിരുന്നു ഇടയ്ക്ക്. അന്നേരം ദൈവത്തെ അറിയാതെ ജീവിച്ച സമയമായിരുന്നു. ഞാനൊരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെട്ടി തിളങ്ങും പോലെ മാതാവ് എൻ്റെ എൻ്റെ മുമ്പിലേക്ക് വന്നു നിന്നു. അപ്പോൾ മാതാവിനെ കുറച്ച് നേരം ഇങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ മാതാവ് ഇങ്ങോട്ട് വന്ന് കണ്ടില്ല. കുറേ നേരം ഇങ്ങനെ ആയിട്ട് വെട്ടി തിളങ്ങും പോലെ നിന്നു. പിന്നെ ആ മാതാവിനൊക്കെ ആ മാതാവ് വഴിയാണ് എനിക്ക് ഈശോയെ കാണാൻ സാധിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആശ്രമത്തിൽ പോയി ധ്യാനം കൂടി. ഞാൻ കുർബാനയുടെ സമയത്ത് ഉയർത്തെഴുന്നേറ്റ് ഈശോയെ കണ്ടു. ആശ്രമത്തിൽ നിന്ന് പറയുമായിരുന്നു ജീവിതം കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. കാരണം ഞാൻ കൊന്തചൊല്ലി ഇവർ ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ മുട്ടുകുത്തി നിന്ന് കൊന്തചൊല്ലി പ്രാർത്ഥിക്കും.
ഇരുപത്തി ഏഴാം സങ്കീർത്തനം വായിക്കുന്നുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നും കുറവൊന്നും ഇല്ല. ആ സങ്കീർത്തനം അത് തന്നെയല്ല, ഞങ്ങൾ അഞ്ച് സങ്കീർത്തനം ഞങ്ങൾ കാണാപ്പാഠം എല്ലാ ദിവസവും വെളുപ്പിന് അഞ്ചരയാകുമ്പോൾ എഴുന്നേറ്റ് ഞങ്ങൾ പ്രഭാത പ്രാർത്ഥനയും ചൊല്ലി ഈ അഞ്ച് സങ്കീർത്തനവും ചൊല്ലി ബൈബിളും വായിച്ച് ആണ് ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കാര്യത്തിലും കുറവ് വന്നിട്ടില്ല. പക്ഷേ എന്ന് വിചാരിച്ച് വലിയ കോടീശ്വരനോ സമ്പത്തിയോ ഒന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ദൈവം നടത്തി തരുന്നുണ്ട്. ഞങ്ങളുടെ ആദ്യകാല ജീവിതത്തിൽ വളരെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾ ഈശോയിൽ വിശ്വസിച്ച് ആ ധ്യാനമെല്ലാം കൂടി ഒന്ന് വിശ്വാസം വന്ന ദൈവത്തിൻ്റെ അനുഭവം ഞങ്ങൾ കിട്ടിയതിന് ശേഷം ഞങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുന്നു. മക്കളെ കുഞ്ഞുനാളിലൊക്കെ ശിക്ഷിക്കുകയും ശാസിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഗുണം കൊണ്ട് ഇന്ന് മക്കൾക്കാണെന്നറിയും ഞങ്ങളോട് അതിരറ്റ സ്നേഹവും വാത്സല്യവും ഉണ്ട്. ഒരു കുഞ്ഞിനെ പോലെയാണ് ആറുപേരെയും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാല് കൊച്ചുമക്കൾ. ഈ മക്കളെല്ലാവരും നല്ല സുഖസുന്ദരമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു മനസ്സോടുകൂടി ജീവിക്കുന്നു. ഞങ്ങളുടെ ഇളയ മകൾക്കും രണ്ടാമത്തെ മകൻ്റെ ഭാര്യയ്ക്കും രണ്ടുപേരുടെ ബ്രസ്റ്റിന് ക്യാൻസറായിരുന്നു. അത് ഞങ്ങൾ ഈ പ്രാർത്ഥനയ്ക്ക് പോകുന്ന സമയത്ത് ആ മക്കൾ എന്നോട് ഞങ്ങളോട് പറയും, ചാച്ചാ അമ്മച്ചി ഇന്നപോലെയാണ് രോഗം ഞങ്ങൾക്കുണ്ടത്, അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് അവർ ഞങ്ങളോട് പറയും. ആ പറയുന്ന സമയത്ത് ഞങ്ങൾ അന്നേരം ഒന്നുകിൽ അന്ന് പള്ളിയിൽ പോകാൻ പറ്റിയാൽ അന്ന് പള്ളിയിൽ പോയി ദിവ്യബലിയിൽ മക്കളെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച്, അതുപോലെ തന്നെ അങ്ങ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയും അതുപോലെ ഞങ്ങൾ മറ്റ് ബാക്കി പ്രാർത്ഥനാ കൂട്ടായ്മയിൽ എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ രണ്ട് മക്കളുടെ ബ്രസ്റ്റിൻ്റെ ക്യാൻസർ ദൈവം മാറ്റിത്തന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടായിരത്തി ഏഴിൽ എൻ്റെ ഇടത് കാലിൻ്റെ ഡിസ്ക് മാറ്റിവെച്ചു. ഈ ഡിസ്ക് മാറ്റിവെച്ച് കാലിന് തേയ്മാനം വന്ന ഡിസ്ക് മാറ്റിവെച്ച് ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ ഒരു വർഷം ഇന്ന് ഒന്ന് ഒരു ജോലി ഞാൻ ചെയ്യാൻ പ പോയിട്ടില്ല. പിറ്റേ വർഷം മുതൽക്ക് ഞാൻ വടി കുത്തിപ്പിടിച്ച് എൻ്റെ റബ്ബർ നൂറ്റി മുപ്പത് മരം ഞാൻ റബ്ബർ ചെത്തിക്കൊണ്ട് ചെത്തി പിള്ളേർ മക്കളാണ് പാലെടുക്കുക, പാലെടുക്കാൻ എനിക്ക് പറ്റിയല്ല, റബ്ബർ ചെത്തി വെച്ചു. പിള്ളേർ പാലെടുത്ത് കൊണ്ടുവരുന്നു, കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നു. ആ സമയത്ത് അതും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഞാനൊന്ന് വീണു. എൻ്റെ കാല് വട്ട ഒടിഞ്ഞെൻ്റെ. അന്ന് രാവിലെ ഞാൻ എൻ്റെ പറമ്പിലേക്ക് പോയ സ്ഥലത്താണ് വൈകുന്നേരം നാല് മണിക്കാണ് ഞാനൊന്ന് വീഴുന്നത്. അത് എവിടെയോ ഒരു കല്ലിൻ്റെ മുകളിൽ തട്ടി ചവിട്ടി കല്ലങ്ങ് തെന്നി വീണതൊരു നമ്മളൊരു കസേര വന്നിരിക്കും പോലെ കാല് വന്നിരുന്നു. കാലിൻ്റെ തുടയല് ആണ് ഒട്ട ഒടിഞ്ഞു. തൊട്ടടുത്ത മകളുണ്ട്, മകളെ വിളിച്ചിട്ട് മകൾ കേൾക്കുന്നില്ല. അയൽവക്കക്കാരനെ വിളിച്ചു, അവനും കേട്ടില്ല. എൻ്റെ തെങ്ങിൻ്റെ പറമ്പിൽ തേങ്ങ പറിക്കാൻ കയറിയ തേങ്ങ പറിച്ചുകൊണ്ട് അവനാണ് എൻ്റെ വിളി കേട്ട് ഇറങ്ങി വന്ന് ബാക്കിയുള്ളവരെ കണ്ട് വിളിച്ച് വരുത്തി ആ ഓപ്പറേഷൻ ചെയ്യാൻ ആശുപത്രി കൊണ്ടുപോയി. സംഗതി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, സുഖമായി. പക്ഷെ കാലിന് ബലമില്ല, വാക്കർ പിടിച്ചുമാണ് ഇപ്പം ഞാൻ നടക്കുന്നത്. പക്ഷെ എന്നിട്ടും അപ്പോഴും ഞാൻ ദൈവത്തിൽ ശരണം ഉറച്ച് നിൽക്കുവാണ്. ഒരു ദിവസം എനിക്ക് ഞായറാഴ്ച കുർബാനയുടെ സമയത്ത് ഞാൻ പള്ളിക്കകത്ത് നിന്ന് നിൽക്കുമ്പോൾ എൻ്റെ കാലിന് വല്ലാത്തൊരു വേദന. അപ്പം ഞാൻ അന്നേരം ഞാൻ അതിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞ് ഒക്കെ നോക്കുമായിരുന്നു. അന്നേരം എൻ്റെ മനസ്സിലേക്കൊരു ഒരു ഇത് വന്നു, എടാ നീ എൻ്റെ നേരെ നോക്കടാന്ന് എന്നോട് ആരോ പറഞ്ഞു തരുമ്പോൾ എനിക്ക് തോന്നി.
ഞാൻ അന്നേരം നോക്കി കർത്താവിൻ്റെ കുരിശുരൂപത്തിൻ്റെ മുകളിലേക്ക് നോക്കാൻ തുടങ്ങി. അത് ഇന്ന് വരെ പള്ളിയിൽ പോയാൽ ഞാൻ കുരിശുരൂപത്തിൻ്റെ മുകളിൽ നോക്കും. അവിടെയാണ് എൻ്റെ നോട്ടം, വേറെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നോക്കില്ല. അപ്പോൾ ഞാൻ പള്ളിക്കകത്ത് ഇരിക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് വന്നു, ഒരു മണിക്കൂർ സമയമെങ്കിലും ഞാൻ എൻ്റെ അടുത്ത് വന്ന് ഇരിക്കാൻ ഇരിക്കാൻ നിനക്ക് സാധിക്കുകയില്ലേ എൻ്റെ മനസ്സിൽ വന്നതിന് ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ പള്ളി വന്ന് ഒരു മണിക്കൂർ ഈശോയുടെ മുമ്പിൽ ഇരിക്കും. അൾത്താരയുടെ മുമ്പിൽ ഇരുന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും. ചിലപ്പോൾ പ്രാർത്ഥിക്കും, ചിലപ്പം അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നോക്കിയിരിക്കും. ചില നേരത്തെ എൻ്റെ കണ്ണിക്കട്ട് വെള്ളവും വരും. എന്നാലും അതെല്ലാം എൻ്റെ ഈശോ എന്നെ സഹായിക്കും ഈ സഹനത്തിൽ. അപ്പം ഇപ്പോഴും ഞാൻ പറയുന്ന കാര്യം ഇതേ ഉള്ളൂ, ഈ സഹനത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ഈ സഹനത്തെ അനേക പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഈ അൾത്താരയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കാലിന് വളരെ മാറ്റമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ എൻ്റെ കാല് ഡിസ്ക് മാറ്റി വെച്ചു. ഒരു വർഷം ഞാൻ ജോലിയൊന്നും ചെയ്തില്ല. രണ്ടായിരത്തി എട്ട് മുതൽ ഒരു വടിയും കുത്തിപ്പിടിച്ച് നൂറ്റി മുപ്പത് മരം റബ്ബർ ചെത്താനുണ്ടായിരുന്നു. ഈ നൂറ്റി മുപ്പത് റബ്ബർ മരം ഞാൻ ചെത്തുന്ന സമയത്ത് രണ്ട് ജപമാലയും ഒരു കരുണക്കൊന്തയും ഞാൻ ചൊല്ലിയാണ് എൻ്റെ ഈ ഇത്രയും റബ്ബർ ചെത്തി തീർക്കുന്നത്. ആ സമയത്തൊക്കെ ഈ പറമ്പിൽ പുതുമഴ പെയ്ത് കഴിയുമ്പം റബ്ബറിന് വളമായിട്ട് ചാണകപ്പൊടി ഇടും. ഈ ചാണകപ്പൊടി ഇടുന്ന സമയത്ത് എൻ്റെ പറമ്പിൽ പന്നി കയറിയിട്ട് ഒരു ഒരു റബ്ബറിൻ്റെ ചുവട് പോലും മണ്ണ് കുത്തിയിട്ടില്ല. അതുപോലെ ചേമ്പ് നട്ടാലും കപ്പ നട്ടാലും ഒരു പന്നിയും കയറിയിട്ടില്ല. അതിൻ്റെ അപ്പുറത്തെ ഇപ്പുറത്തെ പറമ്പിൽ വന്നാൽ ശരി എൻ്റെ പറമ്പിൽ കയറിയിട്ട് എൻ്റെ ഒരു കൃഷിക്ക് ദൈവം കേട് വരുത്തിയിട്ടില്ല. ഇപ്പം ഞാൻ നടക്കുന്ന സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി നടക്കും. അതൊന്ന്. പിന്നെയുള്ളത് ഈ കഴിഞ്ഞതിൻ്റെ മുൻപിലത്തെ വർഷം ഇടിയും മഴയും വരുന്ന സമയമാണ്. ഭയങ്കര കാറ്റെന്ന് പറയുമ്പോൾ ഞാൻ പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ തെങ്ങിൻ്റെ മടലെല്ലാം പോയിട്ട് പറന്നടിക്കുന്ന പോലെ ഇതാണ് വരുന്നത് കാറ്റ്. ആ സമയത്ത് ഞങ്ങൾ ഞാനും ഭാര്യയും കൂടെ കൂടി ഇറയത്ത് വന്ന് നിന്ന് ആ കാറ്റിൻ്റെ നേരെ നിന്നും കൊണ്ടിട്ട് കൈ വിരിച്ച് പിടിച്ച് ഈശോയോട് പ്രാർത്ഥിച്ചു, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ഈശോയെ, നിൻ്റെ നാമത്തിൽ നിൻ്റെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ ഇതിനെ ശാന്തമാക്കണമേന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ കുരി കൈകൊണ്ട് കുരിശിങ്ങനെ വരച്ചു. ആ കാറ്റാതെ അതങ്ങനെ അതിൽ അങ്ങോട്ടങ്ങ് പോയതല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല. എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടിട്ട് എൻ്റെ വീടിന് തൊട്ടടുത്താണ് പള്ളി. അതായത് ഒരു നാൽപ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. പള്ളിയുടെ താക്കോല് വികാരിച്ചൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ എല്ലാ ദിവസവും ആ താക്കോൽ ഉപയോഗിച്ച് പള്ളി തുറന്ന് ഞാൻ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. ഇപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് ഇവിടെ കുർബാന ഉള്ള സമയത്ത് ഒറ്റ കുർബാന പോലും ഞാൻ മുടക്കിയിട്ടില്ല. മുടക്കാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ്, ദൈവമേ എനിക്ക് എല്ലാ ദിവസവും പോകാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. പക്ഷേ അതിന് ദൈവം അനുവദിക്കുകയാണെങ്കിൽ, നിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അതിനുള്ള സൗകര്യം ആക്കി തരണേന്ന് പ്രാർത്ഥിക്കുന്നു. മക്കൾ അവരേതെങ്കിലും ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ അവരാദ്യം ഞങ്ങളുടെ അടുത്ത് വരും. ചാച്ചാ അമ്മച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരുടെ തലയെ കൈവച്ച് മാതാവിനോട് മധ്യസ്ഥ അപേക്ഷിച്ച് അമ്മ അമ്മ മക്കളെ കാത്തുകൊള്ളും, ഒരു കുഴപ്പം വരികയില്ല എന്ന് പറഞ്ഞ് മക്കളെ പറഞ്ഞു വിടും. അപ്പം അതുപോലെ മൂത്ത മകനാണെങ്കിൽ ആ കടയിൽ ജോലി കിട്ടി. രണ്ടാമത്തെ മകൻ ഗൾഫിൽ ജോലി ചെയ്യുന്നു. മൂന്നാമത്തെ മകന് ബോംബെയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപതാം തീയതി അവൻ അവിടുന്ന് കൊറോണ കാലത്ത് അവൻ അവിടുന്ന് കമ്പനിക്കാരിങ്ങോട്ട് പറഞ്ഞു വിട്ടു. വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാൻ വീട്ടിൽ ഇപ്പം വീട്ടിൽ ഇരുന്ന് സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നു. ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരുടെയും പ്രാർത്ഥനയുടെ ഫലം കൊണ്ടിട്ടാണ് ഇത്തരം കാര്യം സാധിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള വരങ്ങൾ ദൈവം തന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നത് ഞങ്ങൾ വേറുള്ളവർക്ക് മധ്യസ്ഥ പ്രാർത്ഥനയാണ് നടത്തുന്നത്. ഈ പ്രാർത്ഥനയും അതുപോലെ ഞങ്ങൾ സാമ്പത്തികം അനുസരിച്ച് വിഷമിക്കുന്നവർക്ക് ഞങ്ങളെ കഴിയുന്നത് പോലെ, അത് വേറെ ആൾ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറഞ്ഞ പോലെ ആരും അറിയാതെ കൊണ്ടാണ് ഞങ്ങളെ പറ്റും പോലെ വലിയ ഓഫർ കൂടുതലായിട്ടൊന്നും ഇല്ലെങ്കിലും ചെറിയ തോതിലാണെന്നെങ്കിലും സഹായം ചെയ്യാൻ പറ്റും പോലെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഈശോ അറിഞ്ഞതിന് ശേഷം ഇരുപത് പേരെങ്കിലും കുറഞ്ഞത് ഞാൻ അവർ എൻ്റെ കയ്യിൽ നിന്ന് ധ്യാനം കൂടാനുള്ള ഫീസ് പോലും കൂടെ ഞാൻ കൊടുത്ത് ഞാൻ അവരെയും കൊണ്ടുപോയി ധ്യാനമൊക്കെ കൂടി ഈശോനെ അറിയാനുള്ള കൃപ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് അവർ എന്നോട് ആദ്യം പറഞ്ഞ, അയ്യോ ചാക്കോച്ചേട്ടൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയി, ഞങ്ങൾക്ക് ധ്യാനം കൂടി, അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കുറേ കൂടുതൽ അനുഗ്രഹമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ചാക്കോച്ചേട്ടനല്ല കൂട്ടിക്കൊണ്ട് പോയത്, ഈശോയാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരതിന് ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങൾ.
ചാക്കോച്ചേട്ടൻ്റെ ജീവിത അനുഭവ സാക്ഷ്യ ഞങ്ങൾ ഒത്തിരി ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു നിങ്ങൾ രണ്ടുപേരും. ഈശോ അറിയാത്തൊരു കാലഘട്ടം ചാക്കോച്ചേട്ടൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ അസ്വസ്ഥതയുടെ ദുശീലങ്ങളിലൂടെയായിരുന്നു ചാക്കോച്ചേട്ടൻ ജീവിച്ചു പോകുന്നത്. എന്നാൽ അതിനുശേഷം ഈശോയായിട്ടൊരു തീരുമാനമെടുത്തു, ഈശോയെ ഇനി ഞാൻ ഈ ദുശീലങ്ങളിൽ നിന്നെല്ലാം മാറി ജീവിക്കുമെന്ന് ഒരു പ്രതിജ്ഞ എടുത്തപ്പോൾ ഈശോ ജീവിതത്തിൽ ഇടപെട്ടു. അങ്ങനെ കൂടുതൽ ധ്യാനം കൂടാനും ശുശ്രൂഷയിലേക്ക് പോകുവാനും ജീവിതത്തിൽ ഒത്തിരിയേറെ പരിവർത്തനങ്ങൾ വരുത്തി ഈശോയോട് ചേർന്ന് നിൽക്കുവാനും ചാക്കോച്ചേട്ടന് സാധിച്ചു. ഒത്തിരിയേറെ സഹനങ്ങളുടെ പാതയിലൂടെ പോയാലും അതിലെല്ലാം ഉപരി നന്മയ്ക്കായി മക്കളിലൂടെ കുടുംബജീവിതത്തിലൂടെയെല്ലാം ഈ ചാക്കോച്ചേട്ടനെ ഈശോ കൈപിടിച്ച് നടത്തിയ ഒരു അനുഭവത്തിലൂടെയാണ് ഇന്ന് ചാക്കോച്ചേട്ടൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വചനം പറയുന്നുണ്ട്, നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാ ഇതാ എന്നൊരു ശബ്ദം, ഇതിലെ എന്നൊരു ശബ്ദം നീ കേൾക്കും. ആ ശബ്ദം കേട്ട് ചാക്കോച്ചേട്ടൻ ജീവിതത്തിലെ ഒത്തിരിയേറെ പരിവർത്തനങ്ങൾ വരുത്തി ഇന്ന് വിശദമായൊരു ജീവിതം അനേകർക്ക് മാതൃകയായി ജീവിക്കുന്നു. ഇത് കേൾക്കുന്നവർക്ക് ഒത്തിരിയേറെ വിശ്വാസത്തിലേക്ക് വരുവാൻ ഇത് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയുള്ള ജീവിതം അത് അനേകർക്ക് ഒരു പ്രചോദനമായിട്ട് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഈ ചാക്കോച്ചേട്ടന് കാല് വയ്യാതിരുന്നിട്ടും ഈ വാക്കറയിൽ എല്ലാ ദിവസവും പരിശുദ്ധമായ ദിവ്യകാരുണ്യ ആരാധന മുമ്പിൽ പോയിരിക്കുവാനും ഈശോയോടൊത്ത് പ്രാർത്ഥിക്കുവാനും വേദനകളും ദുഃഖങ്ങളൊക്കെ ഈശോയ്ക്ക് പങ്കുവയ്ക്കുവാനുള്ള ഒരു വലിയ കൃപ ഈശോ ചാക്കോച്ചേട്ടന് തന്നിട്ടുണ്ട്. അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ. അതുപോലെ തന്നെ ചാക്കോച്ചേട്ടൻ്റെ വിഷമങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ ഈശോ കൂടെ ഉണ്ടായിരുന്നു. ചാക്കോച്ചേട്ടൻ്റെ പ്രതിസന്ധികളിലൊക്കെ കാല് വയ്യാതിരുന്നപ്പോഴും മക്കൾക്ക് രോഗങ്ങളൊക്കെ വന്നപ്പോഴും ഒക്കെ ഈശോയുടെ അടുത്ത് പോയി നിന്ന് പ്രാർത്ഥിച്ച് ചാക്കോച്ചേട്ടൻ്റെ പ്രാർത്ഥന ഈശോ കേൾക്കുകയും മക്കൾക്കൊക്കെ സൗഖ്യം കിട്ടുകയും ചാക്കോച്ചേട്ടന് ഇപ്പോഴും സ്വന്തമായി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കൃപ ഈശോ നൽകി. ഇനിയും ജീവിതത്തിൽ ചാക്കോച്ചേട്ടന് കൂടുതൽ ഈശോയുടെ അടുത്തേക്ക് ഇരിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള കൃപ സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Praise the Lord, hallelujah. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്ന ജീവിതാനുഭവ സാക്ഷ്യം ചാക്കോചേട്ടൻ്റെ ആ മകൻ്റെ ജീവിതം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പാപത്തിലൂടെയായിരുന്നു, പാപത്തിൻ്റെ വഴിയായിരുന്നു സഞ്ചരിച്ചിരുന്നത്, ദൈവത്തെ അറിയാതെ നടന്ന സമയങ്ങളിൽ. എന്നാലിപ്പോൾ ആ മകനൊരു പതിനഞ്ച് വർഷക്കാലമായിട്ട് ദൈവത്തെ അറിഞ്ഞു, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നു. ആ മകൻ ദൈവത്തെങ്കിലേക്ക് കടന്നു വരാൻ പ്രേരണയായത് ആ മകൻ്റെ ജീവിത പങ്കാളിയുടെ നിരന്തരമായ പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള മധ്യസ്ഥ പ്രാർത്ഥനയിലാണ് ദൈവം ആ മകൻ്റെ മേൽ ഇടപെട്ടത്. മദ്യത്തിനും മറ്റു പല പലവിധ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട മകനായിരുന്നു. ഈ മകൻ്റെ ജീവിതാനുഭവ സാക്ഷ്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ മകൻ എങ്ങനെയാണ് കർത്താവിനെ കണ്ടെത്തിയത്, ആ മകൻ എങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നത് തിരിച്ചറിയേണ്ടതാണ്. കുരിശിൽ കടന്നുകൊണ്ട് ഈശോ ഇപ്രകാരം പ്രാർത്ഥിക്കുകയായിരുന്നു, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. ഈ ചാക്കോച്ചൻ്റെ ജീവിത പങ്കാളി തൻ്റെ ജീവിത പങ്കാളിയെ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ദാഹം ഈശോ കുരിശിൽ കടന്നുകൊണ്ട് മനുഷ്യ മക്കളെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ആ ദാഹം പ്രിയപ്പെട്ടവരെ, എൻ്റെ നിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ദാഹമായിരുന്നു. ഇത് തന്നെയാണ് ഈ ചാക്കോച്ചൻ്റെ ജീവിത പങ്കാളി ചെയ്തതും. ഭർത്താവിനെ നേടിയെടുക്കുക ആ ഒരു ലക്ഷ്യമായിരുന്നു. ആ മകളെ നിരന്തരം പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് എൻ്റെ ജീവിത പങ്കാളിയെ നേർവഴി നയിക്കുവാൻ മാധ്യസ്ഥം പ്രാർത്ഥിച്ചപ്പോൾ അമ്മ ആ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ദൈവസന്നിധി സമർപ്പിച്ച് അത് അനുഗ്രഹങ്ങളാക്കി മാറ്റി. ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാം വചനം, സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം നീ മനഃപൂർവ്വം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടുവാൻ പിന്നൊരു ബലി അവശേഷിക്കുന്നില്ല. സത്യം എന്താണെന്ന് നാം തിരിച്ചറിയണം. ആ സത്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമ്മൾ പാപത്തിൻ്റെ വഴിയെ പോകാൻ പാടില്ല. ആ പാപത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ നമുക്ക് പിന്നീട് ഒരു ബലി അർപ്പിക്കാൻ ചിലപ്പോൾ ഒരവസരം കിട്ടുന്നൊരത്തില്ല. കള്ളൻ ഏത് സമയത്തും കടന്നു വരുമെന്ന് പറഞ്ഞ പോലെ മരണം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പാപത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പാപത്തോടുകൂടി മരിച്ചു കഴിഞ്ഞാൽ ആ മകൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറാം വചനം പറയുന്നുണ്ട്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? അവൻ്റെ ആത്മാവിന് പകരമായി അവൻ എന്ത് കൊടുക്കാനുണ്ടാകും? പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾ കൊയ്യപ്പെടുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ആത്മാവ് മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് തിമോത്തി അഞ്ചിൻ്റെ ആറിൽ പറയുന്നുണ്ട്, സുഖമോഹങ്ങളിൽ മുഴുകിക്കഴിയുന്നവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞു എന്ന്. സുഖമോഹങ്ങളിൽ ജീവിക്കുന്നവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞു. നമ്മൾ ഈ ലോകത്തിലെ സുഖമോഹങ്ങളിൽ ജീവിച്ച് കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ് മക്കളെ. സത്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ സത്യത്തിൻ്റെ പുറകെ പോകണം. സത്യം ആരാണ്? യേശുവാണ്. ആ യേശുവിനെ നമ്മൾ മുറുക്കെ പിടിച്ച് യേശുവിൻ്റെ പിന്നാലെ പോകണം. ആ യേശു നയിക്കുന്ന പാതയിലൂടെ നയിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ ആത്മാവ് നിത്യതയിലേക്ക് പ്രവേശിക്കുക. വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് ഈശോ നമ്മളെ. പ്രിയപ്പെട്ട, തിരിച്ചറിയുക, തെറ്റ് പറ്റിയാൽ നമുക്ക് ഏറ്റു പറയാൻ അതിനവസരം കർത്താവ് തന്നിട്ടുണ്ട്. പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ ചെയ്യുന്ന പാപങ്ങളെ ഓർത്ത് അനുതപിക്കുവാനും മാനസാന്തരപ്പെടുവാൻ ദൈവം നമുക്ക് അവസരം ഒരുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലണം. വചനം വീണ്ടും പറയുന്നു, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് വചനം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, കാർമേഘം പോലെ നിന്റെ തിന്മകളെയും മൂടൽമഞ്ഞ് പോലെ നിൻ്റെ പാപങ്ങളെയും ഞാൻ തുടച്ചു നീക്കി, നീ എന്നിലേക്ക് തിരിച്ചു വരിക എന്ന്. ആ തിരിച്ചുവരവാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അനുതാപത്തിലേക്ക് നയിക്കപ്പെടും നമ്മളെ. ആ അനുതാപമാണ് ഈശോ ആഗ്രഹിക്കുന്നത്.
Praise the Lord. Hallelujah. ELROY MEDIA ministry ഒരുക്കുന്ന ജീവന്റെ കിരീടം എന്ന പ്രോഗ്രാം എല്ലാ ബുധനാഴ്ച വൈകുന്നേരം നാല് മുപ്പതിനും എല്ലാ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ അഞ്ച് മുപ്പതിനും ഈ പ്രോഗ്രാം നമ്മുടെ ഗുഡ്നസ് ടി വിയിൽ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ വിളിച്ചറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളെ വിളിക്കേണ്ട ഫോൺ നമ്പർ ടി വി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തയാഴ്ച ഇതേ ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നിടം വരെ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.